പിറ്റേന്ന് സ്കൂളിലെത്തിയതും ബാബു കൂട്ടുകാർക്ക് ആകാശക്കാഴ്ചകളൊക്കെ വിവരിച്ചു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. കൂട്ടുകാരൊക്കെ വളരെ ആകാംക്ഷയോടെ ബാബുവിൻ്റെ വിവരണം കേട്ടിരുന്നു. അന്ന് എല്ലാ പീരീഡിലും അധ്യാപകർ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൂട്ടുകാരുമായി പങ്കുവെക്കാൻ ബാബുവിന് സാധിച്ചില്ല. വൈകിട്ട് ലോങ് ബെല്ലടിച്ചതോടുകൂടി ബാബു ബാഗുമെടുത്ത് ഒരോട്ടമായിരുന്നു വീട്ടിലേക്ക്. അച്ഛനെവിടെയെന്ന് നോക്കി, കാണുന്നില്ല. ഓഫീസ് വിട്ടു വന്നില്ല എന്ന് അമ്മ പറഞ്ഞു. അമ്മയാണെങ്കിലോ അടുക്കളയിൽ തിരക്കിലും. ബാബു വേഗം മൈതാനത്തേക്ക് വിട്ടു. കൂട്ടുകാരൊത്ത് അല്പനേരം കളിച്ചതിന് ശേഷം സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിലെത്തി. അപ്പോഴേക്കും അച്ഛൻ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. ബാബു വേഗം കുളിച്ച് റെഡിയായി അച്ഛനരികിൽ വന്നിരുന്നു അടുത്ത വിവരണം കേൾക്കാനായി. അച്ഛൻ പറഞ്ഞു, ബാബു, ഇന്ന് ഞാൻ സൗരയൂഥത്തിലെ വളരെ ചൂടേറിയ ഒരു ഗ്രഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഏതാണച്ഛാ സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം? ബാബു മെല്ലെ ചോദിച്ചു. ബാബു, അതാണ് ശുക്രൻ, അതായത് വീനസ്. സൂര്യനിൽ നിന്നും വളരെ അകലെയാണെങ്കിലും ഇതാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം. അച്ഛാ, അതെന്താ ഇത്ര ദൂരെയുള്ള ശുക്രന് ചൂട് വളരെ കൂടുതലായത്? കൗതുകം വിട്ടുമാറാതെ ബാബു ചോദിച്ചു. അത് മോനെ, ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ വളരെയധികം കാർബൺ ഡൈ ഓക്സൈഡ് വാതകം അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഹരിതഗേഹ പ്രഭാവത്തിന്, അതായത് ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമായ ഒരു വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന്. ഈ വാതകം അവിടെയുള്ള ചൂടിനെ മുഴുവൻ അന്തരീക്ഷത്തിൽ തടഞ്ഞു നിർത്തുന്നു. അതുകാരണം താപനില നാനൂറ്റി അറുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്നു. ബാബുവിനറിയാമല്ലോ, നമ്മുടെ ജലം തിളയ്ക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിലാണെന്ന്. അപ്പോൾ നമ്മളെങ്ങാനും ശുക്രനിലെത്തിയാൽ നമ്മൾ മൊത്തം ഉരുകിത്തീർന്നത് തന്നെ. ഇത് കേട്ടതും ബാബു ഒന്ന് ഞെട്ടി. ഓ, അപ്പോൾ പിന്നെ നമുക്ക് ശുക്രനിൽ പോകേണ്ടെന്ന് വെക്കാമല്ലേ അച്ഛാ? ബാബു പറഞ്ഞു. എന്നാലും അച്ഛാ, ശുക്രനിലെ ദിനരാത്രങ്ങൾ എങ്ങനെയാണ്? ബാബു, ശുക്രനിൽ ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ, അതായത് ഒരു സൂര്യദിവസം എന്നത് നൂറ്റി പതിനേഴ് ഭൗമദിനങ്ങളാണ്. അതുപോലെ ശുക്രന് പൂർണ്ണമായും സൂര്യനെ വലയം വെക്കാൻ, അതായത് ഒരു ശുക്രവർഷത്തിന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭൗമദിനങ്ങൾ മാത്രം മതി. അച്ഛൻ ബാബുവിനോട് ചോദിച്ചു, ബാബു, നിനക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് നമ്മുടെ ഭൂമിയിലെ അന്തരീക്ഷോഷ്മാവ് വർദ്ധിച്ചു വരുന്നതെന്ന്?
അച്ഛാ, എനിക്കിപ്പോൾ തോന്നുന്നത് നമ്മൾ വനങ്ങളും മറ്റും നശിപ്പിക്കുന്നത് കാരണം അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടിക്കൂടി ഭൂമിയിൽ നിന്നും പോകുന്ന താപകിരണങ്ങളെ പുറത്തു പോകാതെ അന്തരീക്ഷത്തിൽ തന്നെ തടഞ്ഞു നിർത്തുന്നു. അതുകൊണ്ടാണല്ലേ അച്ഛാ ചൂട് കൂടുന്നത്? ആ ബാബു, നീ പറഞ്ഞത് നൂറ് ശതമാനം കൃത്യമാണ്. അതൊരു കാരണമാണ്. മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. അത് പിന്നീടൊരിക്കൽ പറയാം. അച്ഛന് അന്ന് പഞ്ചായത്ത് മീറ്റിങ്ങും മറ്റും ഉണ്ടായതുകൊണ്ടും അമ്മയ്ക്കല്പം വയ്യാത്തതുകൊണ്ടും അന്നത്തെ ആകാശവിവരണം ശുക്രനിലൊതുങ്ങി.